എന്താണ് സാമ്പത്തിക സ്വാതന്ത്ര്യം? ഓരോ മനുഷ്യനും സാമ്പത്തിക സ്വാതന്ത്ര്യം നേടേണ്ടത് വളരെ അത്യാവശ്യമായ കാര്യമാണ്. സാമ്പത്തിക സ്വാതന്ത്ര്യം നേടുന്നതിനുള്ള ഘടകങ്ങൾ എന്തൊക്കെയാണ്? എങ്ങനെ സാമ്പത്തിക സ്വാതന്ത്ര്യം നേടാം? ഏറ്റവും ലളിതമായി പറഞ്ഞാൽ നമ്മുടെ എല്ലാ ചെലവുകളും സമ്മർദ്ദമില്ലാതെ നികത്തുക. എന്നാൽ ജീവിതം അത്ര ലളിതമല്ലാത്തതുകൊണ്ട് സാമ്പത്തിക സ്വാതന്ത്ര്യം അനുഭവിക്കണമെങ്കിൽ നമ്മൾ സാമ്പത്തികമായിട്ടുള്ള ചിട്ടവട്ടങ്ങൾ അനുസരിക്കേണ്ടതായിട്ട് വരും. സാമ്പത്തിക സ്വാതന്ത്ര്യം എന്നത് ഓരോ മനുഷ്യനും വ്യത്യസ്തമായിട്ടാണ് അനുഭവിക്കുന്നത്. പൊതുവിൽ പറഞ്ഞാൽ നമ്മൾ തിരഞ്ഞെടുക്കുന്ന ജീവിതശൈലിക്കോ ജീവിത രീതികൾക്കോ അനുസരിച്ച് നമുക്ക് ചെലവഴിക്കാൻ ഉണ്ടായിരിക്കേണ്ടതിലധികം പണം നമുക്കുണ്ടാവുക എന്നതാണ് യഥാർത്ഥത്തിൽ സാമ്പത്തിക സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്. ഒരാൾക്ക് സാമ്പത്തിക സ്വാതന്ത്ര്യം അനുഭവിക്കണമെങ്കിൽ അയാൾക്ക് നിലവിലുള്ള കടങ്ങൾ വീട്ടുന്നതിനുള്ള പൈസയും എല്ലാ മാസവും കടന്നു വരുന്ന ജീവിത ചെലവിനുള്ള പണവും അതിനു പുറമെ പെട്ടെന്നുണ്ടാകുന്ന രോഗങ്ങളോ അപകടങ്ങളോ മറ്റെന്തെങ്കിലും എമർജൻസി ആവശ്യങ്ങൾക്ക് വേണ്ടി വരുന്നതോ ആയ പണവും പിന്നെ നമ്മുടെ സ്വപ്നങ്ങൾക്കും ആഗ്രഹങ്ങളും നടപ്പിലാക്കുന്നതിനുള്ള പൈസയും നമ്മുടെ കൈവശമുണ്ടെങ്കിലാണ് സാമ്പത്തിക സ്വാതന്ത്ര്യം നമുക്ക് കിട്ടുന്നത്. എല്ലാ മനുഷ്യനും സാമ്പത്തിക സ്വാതന്ത്ര്യം ഉണ്ടാക്കിയെടുക്കുവാൻ സാധിക്കും. അതിനൊരാൾക്ക് ഏറ്റവും ആദ്യം വേണ്ടത് ജീവിതത്തിൽ ചെറിയൊരു സാമ്പത്തിക ആസൂത്രണമാണ്. സാമ്പത്തിക വിദഗ്ധരുടെ അഭിപ്രായത്തിൽ സാമ്പത്തിക സ്വാതന്ത്ര്യം എന്നാൽ നമുക്കും നമ്മുടെ കുടുംബത്തിനും വേണ്ടി നാം ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ജീവിതം നമുക്ക് താങ്ങാനാവശ്യമായ സമ്പാദ്യങ്ങളും സാമ്പത്തിക നിക്ഷേപങ്ങളും കയ്യിൽ പണവും ഉണ്ടായിരിക്കുക എന്നതാണ്. നിങ്ങൾക്ക് സാമ്പത്തിക സ്വാതന്ത്ര്യം നേടണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഞാനിവിടെ പറയാൻ പോകുന്ന കാര്യങ്ങൾ നിങ്ങൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് സാമ്പത്തിക സ്വാതന്ത്ര്യം അനുഭവിക്കുവാൻ സാധിക്കുന്നതാണ്. ഒന്നാമതായി നിങ്ങളുടെ ലക്ഷ്യങ്ങൾ നിങ്ങൾ നേരത്തെ തന്നെ സജ്ജമാക്കുക. എന്ന് പറഞ്ഞാൽ ഓരോ വ്യക്തികൾക്കും അവരുടെ ജീവിത രീതികളും അവരുടെ ആഗ്രഹങ്ങളും അവരുടെ സാമ്പത്തിക ആവശ്യങ്ങളും വ്യത്യസ്തമാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തൊക്കെയാണ് ഭാവിയിൽ വരാനുള്ള കാര്യങ്ങൾ? ഉദാഹരണത്തിന് നിങ്ങളുടെ മക്കളുടെ വിദ്യാഭ്യാസം, അവരുടെ വിവാഹം, ഇനി നിങ്ങളൊരു നല്ലൊരു വീട് വയ്ക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്, വലിയൊരു കാർ വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ട് തുടങ്ങിയവയ്ക്കായിട്ട് നിങ്ങൾക്ക് വലിയൊരു എമൗണ്ട് ഭാവിയിൽ ആവശ്യമാണെന്ന് നിങ്ങൾ നിങ്ങളുടെ മനസ്സിനെ പറഞ്ഞ് പഠിപ്പിക്കുക. അപ്പോൾ ഇതിനെല്ലാം തീർച്ചയായിട്ടും പണം ആവശ്യമാണെന്നും നിങ്ങൾക്ക് ബോധ്യപ്പെടും. ഇനി നിങ്ങൾ രണ്ടാമത് കൃത്യമായിട്ടും നിർബന്ധമായിട്ടും പാലിക്കേണ്ട ഒരു കാര്യമാണ് നിങ്ങളുടെ ബഡ്ജറ്റിൽ ജീവിക്കുക. നിങ്ങൾക്ക് ഭാവിയിലേക്ക് പണം ആവശ്യമാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കഴിഞ്ഞാൽ നിങ്ങൾ ഓരോ മാസവും വരുന്ന വരുമാനത്തിനെ കൃത്യമായി വിലയിരുത്തി അവയെ മൂന്ന് ഭാഗങ്ങളായി വിഭജിക്കുക. ഒന്നാമതായി ഓരോ മാസവും വരുന്ന ജീവിത ചെലവുകൾക്കായി അത്യാവശ്യം വേണ്ട പണം എന്ന രീതിയിൽ, രണ്ടാമതായി സമ്പാദ്യം എന്ന രീതിയിൽ, അതായത് നിങ്ങളുടെ ഭാവിയിലുള്ള ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന് വേണ്ടിയുള്ള പണം എന്നതിന് വേണ്ടിയും, മൂന്നാമതായി നിങ്ങളുടെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും നിറവേറ്റുന്നതിന് വേണ്ടി കുറച്ച് പൈസ മാറ്റുക എന്ന രീതിയിലും, ഇത്തരത്തിൽ നിങ്ങളുടെ പണത്തെ മൂന്ന് രീതിയിൽ ഒരു മാസം വരുന്ന പണത്തെ വിഭജിച്ച് കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഒരു മാസം ജീവിക്കാൻ ഇപ്പോൾ കിട്ടുന്ന വരുമാനത്തിൻ്റെ മൂന്നിലൊന്ന് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ശരിയല്ലേ? അപ്പോൾ കഴിയുമെങ്കിൽ നിങ്ങളുടെ വരുമാനം കൂട്ടാൻ ശ്രമിക്കുക. ഇനി നിങ്ങൾക്ക് വരുമാനം കൂട്ടാൻ കഴിയുന്നില്ലെങ്കിൽ നിങ്ങളുടെ ജീവിത ചെലവുകളെ ചുരുക്കി ഓട്ടോമാറ്റിക് രീതിയിലേക്ക് മാറ്റുക. അതായത് നിങ്ങൾക്കൊരു ക്രെഡിറ്റ് കാർഡ് ഉണ്ടെങ്കിൽ ആ ക്രെഡിറ്റ് കാർഡിന് ഒരു പരിധി വെച്ച് ഉപയോഗിക്കുക.
ക്രെഡിറ്റ് കാർഡിൻ്റെ ബില്ല് എല്ലാ മാസവും വരുമ്പോൾ അത് കൃത്യമായി നിങ്ങളുടെ കയ്യിൽ ശമ്പളം വരുമ്പോൾ തന്നെ അക്കൗണ്ടിൽ നിന്ന് ഓട്ടോമാറ്റിക്കായിട്ട് ഡെബിറ്റ് ആകുന്ന രീതിയിൽ സെറ്റ് ചെയ്യുക. ലോൺ അക്കൗണ്ടിലേക്കും ചിട്ടിയിലും അക്കൗണ്ടിൽ നിന്ന് ഓട്ടോ സെറ്റ് ചെയ്ത് വയ്ക്കുക. അതുപോലെ മ്യൂച്വൽ ഫണ്ടിലേക്ക് SIP ചെയ്യുക. നിങ്ങളുടെ അക്കൗണ്ടിൽ ശമ്പളം ക്രെഡിറ്റ് ആകുമ്പോൾ തന്നെ ആ തുക ലോൺ അല്ലെങ്കിൽ ചിട്ടികൾ പോലുള്ള ഓട്ടോമാറ്റിക്കായിട്ട് കൺവെർട്ട് ചെയ്ത് പോകുന്ന രീതിയിലേക്ക് മാറ്റുക. ഇതെല്ലാം ചെയ്തിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിത ചെലവുകളെ സാമ്പത്തിക കാര്യങ്ങളെയും നിയന്ത്രിക്കാൻ കഴിയുന്നില്ല എങ്കിൽ നിങ്ങൾ ചെറിയ വരുമാനമായിരുന്നാലും ഉയർന്ന വരുമാനമായിരുന്നാലും നിങ്ങൾ ചെയ്യേണ്ടത് ഒരു പ്രൊഫഷണൽ ഫിനാൻഷ്യൽ കൺസൾട്ടൻറ്റിൻ്റെ അടുത്ത് പോയി നിങ്ങളുടെ കുടുംബത്തിൻ്റെ വ്യക്തിഗത സാമ്പത്തിക അവസ്ഥ പറഞ്ഞ് അവരുടെ സഹായം നിങ്ങൾ ഉപയോഗപ്പെടുത്തുക. ഇത്രയും നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾ എല്ലാ ആഴ്ചയിലുമോ മാസത്തിലുമോ നിങ്ങളുടെ സാമ്പത്തിക നില സ്വയം പരിശോധിച്ചു കൊണ്ടിരിക്കുക. അതായത് നമ്മുടെ ജീവിത രീതിയിൽ വരുന്ന മാറ്റങ്ങൾ, അവശ്യ വസ്തുക്കളുടെ വിലയിൽ വരുന്ന മാറ്റങ്ങൾ, മറ്റു പല ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന പണത്തിൻ്റെ മൂല്യം കുറയുന്നതായിട്ടൊക്കെ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സമ്പത്തിൻ്റെ വരവ് കൃത്യമായി പരിശോധിച്ച് അവ തമ്മിൽ കാൽക്കുലേറ്റ് ചെയ്ത് നിങ്ങൾക്ക് സാമ്പത്തിക സ്വാതന്ത്ര്യത്തിലേക്ക് എത്തുന്നതിന് വേണ്ടി ഇനി എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്ന് കൃത്യമായി നിങ്ങൾ വിലയിരുത്തി കൊണ്ടിരിക്കുക. ഇത്രയും നിങ്ങൾ ചെയ്യുമ്പോൾ തന്നെ പതിയെ പതിയെ നിങ്ങളുടെ കടങ്ങൾ കുറഞ്ഞു തുടങ്ങുന്നതായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും. ചെലവുകൾ ക്രമാതീതമായിരുന്നത് നിയന്ത്രണ വിധേയമായതായിട്ടും നിങ്ങൾക്ക് തോന്നിത്തുടങ്ങും. ഒരു സമ്പാദ്യശീലം കൂടെ വളർത്തിയെടുത്തു കഴിഞ്ഞാൽ മ്യൂച്വൽ ഫണ്ടുകളിലോ ഓഹരി വിപണിയിലോ നിങ്ങൾക്കുണ്ടാകുന്ന മിച്ചം തുക നിക്ഷേപം നടത്തി ഭാവിയിൽ നിങ്ങളുടെ വലിയ സ്വപ്നങ്ങൾക്ക് വേണ്ടിയുള്ള പണം ഉണ്ടാക്കാൻ സാധിക്കുന്നതാണ്. തുടർന്ന് ഇതിൽ നിന്നൊക്കെ ലഭിക്കുന്ന വരുമാനത്തെ നമ്മൾ കൃത്യമായി ഉപയോഗപ്പെടുത്തുകയാണെങ്കിൽ നിങ്ങൾക്ക് ജോലി നഷ്ടപ്പെട്ടാൽ പോലും നിങ്ങൾ സമ്പാദിച്ച പണത്തിൽ നിന്നുള്ള വരുമാനം കൊണ്ട് കടങ്ങളൊന്നുമില്ലാതെ തന്നെ നല്ല രീതിയിൽ ജീവിക്കാൻ സാധിക്കും. സമ്പാദ്യശീലം വർദ്ധിപ്പിക്കുകയും നിക്ഷേപം നടത്തുന്നതിനുള്ള മാനസികാവസ്ഥ നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ 10 15 വർഷങ്ങൾ കഴിയുമ്പോൾ തന്നെ നിങ്ങൾ സാമ്പത്തിക സ്വാതന്ത്ര്യത്തിലേക്ക് എത്തപ്പെടുന്നതാണ്.